aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
റോഡരികിൽ കുറുവൻ പുഴയോരത്ത് ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളി സാമൂഹിക വിരുദ്ധർ. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ വെണ്ണേക്കോട് നഗറിന് സമീപം റോഡിനും പുഴയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് വ്യാപകമായി മാലിന്യങ്ങൾ തള്ളിയത്. സാമൂഹ്യ വിരുദ്ധർ വ്യാപകമായി ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളുമ്പോഴും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് നഗറിനും ഇടയിലുള്ള വനമേഖലയാണ് മാലിന്യ കൂമ്പാരമായി മാറുന്നത്. CCTV ഉൾപ്പെടെ ഈ മേഖലയിൽ ഇല്ലാത്തതും സാമൂഹിക വിരുദ്ധർക്ക് തുണയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഇതിനടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തള്ളിയിരുന്നു. aplusvision, Kakkadampoyil.
നിങ്ങളുടെ കുട്ടിക്ക് ഹിന്ദി അറിയില്ലേ? മാത്സ് അറിയില്ലേ? ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ഇതും പക്ഷത്തിലാണോ? എങ്കിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ വരുന്ന ഏപ്രിൽ 7 മുതൽ എ പ്ലസ് അക്കാഡമിയിലെ 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ക്ലാസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റും അതിന്റെ തുടക്കം മുതൽ കൊടുക്കും. അതായത് എല്ലാ സബ്ജക്റ്റിനും ബേസ് കിട്ടി പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്താൻ ഈ ക്ലാസ്സിന് സഹായകരമാകും. അപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ 7-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ഉടനെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.